പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു കഥ കേൾക്കൂ. ഉചിതമായ സമ്മാനം. വേനലവധി കഴിഞ്ഞ് മടങ്ങുന്ന പേരക്കുട്ടികളോട് മുത്തശ്ശൻ മുയൽ പറഞ്ഞു, ഇതാ ഈ പണം കൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ള എന്തെങ്കിലും വാങ്ങിക്കോളൂ. കഴിക്കാൻ പറ്റുന്നതോ കളിക്കാൻ പറ്റുന്നതോ എന്തായാലും വിരോധമില്ല. പക്ഷേ എല്ലാവർക്കും ഉപകാരമുള്ളതായിരിക്കണം. മുത്തശ്ശൻ പറഞ്ഞത് കേട്ട് മുയൽക്കുട്ടന്മാരിൽ മൂത്തവനായ ലാലു പറഞ്ഞു, നമുക്ക് നല്ലൊരു വള്ളം വാങ്ങാം. ഒരുമിച്ച് അതിൽ തുഴഞ്ഞു കളിച്ചു നടക്കാം. ഏയ്, അത് വേണ്ട. മഴക്കാലം കഴിഞ്ഞാൽ വള്ളം പിന്നെ ഉപയോഗമില്ല. നമുക്ക് മറ്റെന്തെങ്കിലും കളിപ്പാട്ടം വാങ്ങാം, ഇളയവനായ ലോലു പറഞ്ഞു. വിശപ്പകറ്റാനുള്ള എന്തെങ്കിലും വാങ്ങണം, അല്ലെങ്കിൽ പട്ടിണിയാവും, മുയലമ്മ കുഞ്ഞുങ്ങളെ തിരുത്തി. എനിക്ക് ദാഹിക്കുന്നുമുണ്ട്, മൂന്നാമൻ പറഞ്ഞു. തർക്കം മൂത്ത് വഴക്കായി. ഒടുവിൽ അവർ പോകും വഴി കണ്ട് കുരങ്ങപ്പൂപ്പന്റെ സഹായം തേടി. തിന്നുവാൻ പറ്റണം, ദാഹമകറ്റണം, വെള്ളത്തിൽ നീന്തി തുഴഞ്ഞിടേണം, നല്ല കളിപ്പാട്ടമൊന്നു വാങ്ങാൻ ഞങ്ങൾക്കു മാർഗം പറഞ്ഞു തരൂ. ഇപ്പോൾ മഴയില്ലല്ലോ, അതുകൊണ്ട് വലിയൊരു മത്തങ്ങ വാങ്ങിയാൽ മതി. നിങ്ങൾ ആ മത്തങ്ങയുടെ കാമ്പും കഴമ്പും തിന്നോളൂ. അത്യാവശ്യം ദാഹവും വിശപ്പും മാറും. പുറന്തോട് ശരിക്കുണക്കിയാൽ നല്ലൊരു വള്ളമുണ്ടാക്കാം. മഴ പെയ്യുമ്പോൾ അതൊരു കളിവള്ളമാക്കാം. അപ്പോൾ വള്ളവും കളിപ്പാട്ടവും വിശപ്പകറ്റാനുള്ള മാർഗവും ലഭിക്കും. കുരങ്ങപ്പൂപ്പൻ പറഞ്ഞത് കേട്ട് കുട്ടികൾ സന്തോഷത്തോടെ തുള്ളിച്ചാടി. അവർ മത്ത കൃഷി ചെയ്യുന്ന സ്ഥലത്ത് ചെന്ന് വലിയൊരു മത്തങ്ങ തന്നെ വാങ്ങി. വിശപ്പകറ്റാൻ വഴി കണ്ടെത്തിയപ്പോൾ അമ്മയ്ക്കും സന്തോഷമായി. അവർ കുരങ്ങപ്പൂപ്പന് നന്ദി പറഞ്ഞു.